അഥവാ കൊളംബിയ ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൊളംബിയ പൊട്ടിച്ച് ഈ അർജന്റീന പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഭാഗമായിട്ട് പതിനായിരം റുപ്യ എനിക്ക് തരും.
ആ യാ മോനെ,
അത് വേണോ? അത് വേണോ?
പത്ത് ഉറുപ്യ അല്ലല്ല, പത്ത് ഉറുപ്യ തരും.
അത് പോരെ, അത് പറഞ്ഞോ.
നേരെ തിരിച്ചാണെങ്കിൽ എന്ത് സംഭവിക്കും?
ആ പതിനായിരം
തിരിച്ച
അതാണ്. ആ ആ
അങ്ങോട്ടും.
തിരിച്ചാണെങ്കിൽ സംഭവിക്കണ്ടില്ല.
ആ അത് പറ പറയണം.
എനിക്ക് അല്ലല്ല, തിരിച്ചാണെങ്കിൽ എനിക്ക് തരാം
ആ
ഏ ആ, എത്ര എത്ര
തരാം പക്ഷെ അത് തരാം, പക്ഷെ ഇങ്ങോട്ട് തരാനേ സാധ്യത. ഇങ്ങോട്ട് എനിക്ക് തരേണ്ടി വരും. കാരണം അങ്ങോട്ട് ഞാൻ അതേ സംഖ്യ തരാം, അങ്ങോട്ട് തരാം, അങ്ങോട്ട്
ആ ഇതാ, ആ
അതെ, അങ്ങോട്ടും തരും.
തരാം.
ആ
പക്ഷെ അത് നടക്കോ എന്ന് തോന്നൂല. കാരണം ഇപ്പത്തെ സ-
ഒരു ഫസ്റ്റ് ഹാഫ് തന്നെ സുബേർക്ക ഒരു കാര്യം മനസ്സിലാക്കണം, ഫസ്റ്റ് ഹാഫ് തന്നെ അല്ല, ഫസ്റ്റ് ഹാഫ് തന്നെ വരും.
നിങ്ങൾക്കെല്ലാ അതല്ല, നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഫാനും കൊളംബിയ ആനയാണ്, തേങ്ങയാണ്, ചേമ്പാണ് ഒക്കെ പറഞ്ഞു നടക്കണ്ട്.
തേങ്ങയാണ്.
അല്ല, ഇവിടെ എത്തിയില്ലേ കൊളംബിയ?
എന്ത് ആ ടീമായിട്ട് മുട്ടിയില്ല ശംസു.
ഞങ്ങൾ ഇവിടെ എത്തിച്ചു. ആര് പറഞ്ഞു ഇത്രയും ഇതൊന്നും ഇപ്പൊ കളിച്ച കാണുന്ന ടീമല്ല അർജന്റീന കളിച്ച ടീം മാത്രമേ ഉള്ളൂ.
ഇതെത്താ പറയുന്നത്? അത് ടീമല്ല, അർജന്റീന കൊളംബിയ ടീമായിട്ട് കളിച്ചില്ല.
ഈ ടീമുകൾ മറ്റു മൂന്ന് ടീമല്ല. അതാണ്
കൊളംബിയ ടീമായിട്ട് കളിക്കാൻ ഇരിക്കണുള്ളൂ.
അതെ,
അതപ്പോ ഈ പറഞ്ഞു കൊണ്ടുവരുന്നത്.
ആ
കൊളംബിയ ടീമിനെ
ആൺകുട്ടികളായിട്ട്
ആ
കണ്ടില്ലല്ലോ, അതൊന്നും
മുട്ടിയില്ല, അതാണ് ഓലെ പ്രശ്നം.
ആ, അതെ,
മുട്ടിയില്ലല്ലോ. അത് ഫൈനലിൽ മുട്ടാൻ പോവില്ല,
ആ
കൊളംബിയന്റെ ഇരുപത്തിയെട്ട് മത്സര അപരാജിത കുതിപ്പ്
ഫൈനലിൽ ആൺകുട്ടികളെ മുട്ടൂല കൊളംബിയ. നമ്മ കാണാൻ പോണ പൂരല്ലേ.
കുതിപ്പ് അതാണ് തകർത്തണ്ടില്ലാതെ ഓലെ.
അവിടെ തടിയും. ആ അവിടെ തടിയും കൊളംബിയന്റെ. അപ്പൊ നിങ്ങൾ പറയും കൊളംബിയ ടീമിൽ ചെയ്ത് പറഞ്ഞ ഞങ്ങൾ ഇത് വരരുത്. അത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
നമ്മളെ ബ്രസീലിന്റെ അവസ്ഥ ട്ടോ. ബ്രസീൽ ഫാൻസ് ഒരുപാടുണ്ട്.
ബ്രസീൽ ഫോർവേഡിലായിട്ടാ അപ്പൊ വിനീഷ്യസിന് സസ്പെൻഡ് കിട്ടിയില്ലേ?
ഏ സസ്പെ
അതാണ്. അല്ലെങ്കിൽ ഉറുഗ്വേനെ കളിച്ചിന് ടൈം ബേക്കലല്ലേ കീഴടങ്ങി. ആ ഉറുഗ്വയ്ക്ക് വിനീഷ്യസ് അല്ല സ്ട്രൈക്കറാ, വിനീഷ്യസ് ഇല്ലാത്ത ഒരു ക്ഷീണം ചെയ്തതാണ്. പിന്നെ ഈ ഓലെ ഓലെ പിന്നെ ചെറുപ്പക്കാരെ കുണ്ടന്മാരെ വാർത്തെടുക്കുകയാണ്. ഇരുപത്താറ് ലോകകപ്പിലേക്കൊക്കെ സെറ്റായിട്ട് വരും.
ഓല് സെറ്റാവും.
സെറ്റ് ആവുന്നതാണ് കുറച്ചൊക്കെ സെറ്റ്. കോച്ചിന് മാറ്റുമെന്ന് അറിയില്ല. ഇപ്പോൾ റെഡിവാൾ റെഡിവാൾ ജൂനിയർ പറഞ്ഞേ.
ഇപ്പത്തെ കോച്ച് ആരാണ്? ഓല് കോച്ചാള്
ആ റെഡിവാൾ ജൂനിയർ.
നമ്മളെ കളി കാണലേ നമ്മൾ എവിടുന്നാണ്?
ഞാൻ വായക്കാട് പോകും.
വായക്കാട്ടങ്ങാടി.
വായക്കാടുന്ന്
അപ്പൊ നമ്മൾ ആ സമയത്ത് അവിടെ ഉണ്ടാവണം.
ആ ഞാൻ
ഉണ്ടാവണം.
ഏഹ് കീസയില് കുറച്ച് കനം കൂട്ടി വെച്ചോളൂ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ
അതൊന്നും
അല്ല, അതിന്റെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ
വിഷയമല്ല, അതൊക്കെ
ഒരു
ആയിക്കോട്ടെ ആ ഹാ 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 അതൊക്കെ ഞാൻ ലോകകപ്പ് ഞാൻ പല ആൾക്കാരും
എത്ര വെച്ചാലല്ലേ അതിന്റെ.
അവിടെ വാക്ക്
വെക്കണ.
അതെ,
മാറ്റാൻ ഞാൻ വേറെ വാക്കാറ്റാൻ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കും ചെയ്യും.
ആ
മനസ്സിലാവണ്ടോ?
എന്തായാലും നല്ല കിടിലൻ മത്സരം തന്നെ ആയിരിക്കും.
ആ, അതിന് വേണമെങ്കിൽ നമുക്ക് മൂന്നാമത്തെ കൈ എളുപ്പം തന്നെ കൊടുക്കാം, ആവണോ?
ആ ആ ഹാ ഹാ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, അമ്മ കാണാം, അമ്മ കാണാം.
അതും ചെയ്യാം. ഏഹ് എനിക്ക് സമയമില്ല കൂടുതൽ പറയാൻ, ഞാൻ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് പല ആൾക്കാരും.
ആ എനിക്കില്ല സമയം. ആ
നമ്മള് മാക്കലിസ്റ്ററൊക്കെ കുഴപ്പമില്ലാത്ത കളി കളിക്കണ്ടല്ലോ ഈ പ്രാവശ്യം.
മെക്കാനിസ്റ്റർ ലോകകപ്പ് നല്ല പ്ര
അപ്പൊ സുബൈർ ഭായി, അപ്പൊ അങ്ങനെ ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പൊ കാണാം,
ആ
അതെ, ജയിച്ചു കഴിഞ്ഞാൽ
നമുക്ക് കളിയുടെ സമയത്തിന് അത് കാണാൻ ജയിച്ചിട്ട്
ആ ആയിക്കോട്ടെ, ശരി,
പതിനായിരം രൂപ നിങ്ങൾ
മനസ്സിലായില്ലേ?
കാണാം കാണാം കാണാം.
കൊടുക്കാൻ പോണ്.
അല്ല, പതിനായിരം അതിന്റെ മേലാണ് ഞാൻ
അതെ
ആ
കൊടുക്കും. പക്ഷെ ഇങ്ങോട്ടൊരു ഉറുപ്പ തന്നാ മതി.
അതെ, അതൊന്നും ഒരു വിഷയമല്ല. അതെ, ഒരു റുപ്യ, അതാണ് ചലഞ്ച്.
അതാണ് അതിന്റെ അതാണ് മനസ്സിലായത്.
ആ ആ ആയിക്കോട്ടെ.
അതിന് മൂപ്പരനെ അർജന്റീന ജയിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ്, അതാണ് പ്രശ്നം.
അത്രക്കാണ് നമ്മളെ ടീമിനെ കുറിച്ച് പറയുന്നത്. ആ
ആ ഓൻ കൊളംബിയ കഴിക്കുന്ന
ആ
അതെ, ഇതില് അർജന്റീന കളിക്കാരെല്ലാരും ഒറ്റക്കെട്ടാണ്, ഒരേ സ്വരത്തില്.
ആ ശരി ശരി. അത് നിർണായക ഘട്ടം പതിമൂന്ന് നോക്കൗട്ട് മത്സരങ്ങളെ ഒരു കളിച്ചാകെ. അത് പന്ത്രണ്ട് മത്സരം, ഒരു ജയം രണ്ടായിരത്തി ഒമ്പതിൽ കോപ്പയിൽ രണ്ട് ഗോളിന് ബ്രസീൽ ഒൽപ്പിക്കുകയാണല്ലോ. അവിടെ തൊട്ട് പിന്നെ കഴിഞ്ഞ കോപ്പയിൽ ബ്രസീലിനെ ഒൽപ്പിച്ചു. അങ്ങനെ പന്ത്രണ്ട് മത്സരം നോക്കൗട്ട് മത്സരം പറഞ്ഞു. നോക്കൗട്ട് മത്സരത്തിൽ അർജന്റീന പതറിയില്ല, പരാജയപ്പെട്ടില്ല. ആ പണ്ട് അർജന്റീന നോക്കൗട്ടിൽ പതറി പിന്നെ പിന്നെ പരാജ പിന്നെ പതറി ചരിത്രമുണ്ട്. ഇപ്പോൾ ഒരു നോക്കൗട്ട് മത്സരത്തിൽ പന്ത്രണ്ട് പതിമൂന്നിൽ പന്ത്രണ്ട് ജയിച്ചതാണ് അർജന്റീന. അത് മാത്രമല്ല, കൊളംബിയനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് കോപ്പ കളിക്കുന്ന എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്, പിന്നെ രണ്ടായിരത്തി ഒന്നിലാണ്, പിന്നെയാണ് കുറേ ഇടവേളയ്ക്ക് ശേഷമാണ് കൊളംബിയ ഫൈനലെത്തുന്നത്. അപ്പോൾ ആ കിരീടം നേടാൻ കൊളംബിയ ശ്രമിക്കും, അത് ഉറപ്പാണ്. എന്നാലും അർജന്റീന അതിജീവിച്ച് ട്രോഫി നേടും തന്നെയാണ് എൻ്റെ വിശ്വാസം.
എമിലിയാനോ മാർട്ടിനസ് അല്ലേ?
ആ ഭയങ്കര തീർച്ചയായിട്ടും.
ഒരു രക്ഷയില്ലാത്ത ഗോളിയല്ലേ?
ഭയങ്കര രക്ഷ, ഒരു രക്ഷയില്ല.
ഏ
അർജന്റീന ഈ ട്രോഫികളൊക്കെ നേടിക്കൊടുക്കാൻ മുഖ്യ പങ്ക് വഹിച്ചത്.
മുഖ്യ ഒരു ഇതന്നെ കാവൽ ബടൻ തന്നെയാണ്, ഒന്നും പറയല്ല, ഒരു രക്ഷ ആർക്കും കഴിയില്ല.
ബട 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 ലൈൻ ബേക്കർ വന്നാൽ അവനെ കീഴടക്കാൻ കഴിയൂല, ഭയങ്കര കണ്ണാണ് ആ പെർഫോമൻസ്.
അസാധ്യ പെർഫോമൻസ് ആണ് ഗോൾ കീപ്പറിൽ.
തീർച്ചയായിട്ടും.
എന്തായാലും സുബൈർക്ക, നിങ്ങളെ കണ്ടു പരിചയപ്പെട്ടു, വളരെയധികം.
ആ.